അതിര് തർക്കം: അച്ഛനും മകനും വെട്ടേറ്റു. കൊപ്പം മണ്ണേങ്ങോട് അയൽക്കാർ തമ്മിൽ മതിൽ നിർമ്മാണത്തെ ചൊല്ലിയുണ്ടായ തർക്കം അക്രമത്തിൽ കലാശിച്ചു. കുറച്ചുനാളായി നിലനിൽക്കുന്ന അതിര് തർക്കമാണ് മതിൽ പണിയെ തുടർന്ന് വഷളായത്. മതില് പണിതാൽ റോഡിന്റെ വീതി കുറയുമെന്ന ആശങ്കയാണ് തർക്കത്തിന് തുടക്കം. ഇന്ന് രാവിലെ മതില് പണി തുടങ്ങിയതോടെ ഇരു വീട്ടുകാരും തമ്മിലുണ്ടായ തർക്കം മൂർച്ഛിച്ചു. നിർമ്മാണ പ്രവൃത്തിക്കെതിരെ രംഗത്തുവന്ന അച്ഛനും മകനുമാണ് വെട്ടേറ്റത്. കൊപ്പം മണ്ണേങ്ങോട് സ്വദേശി തീറുമാറിൽ വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള ചാമി, മകൻ മുപ്പത്തിരണ്ട് വയസ്സുള്ള വൈശാഖ് എന്നിവർക്കാണ് വെട്ടേറ്റത്. വീട്ടുമുറ്റത്ത് വച്ചാണ് അയൽവാസി വിനോദ് വൈശാഖിനെ വെട്ടിയത്. ഇത് തടയാനെത്തിയപ്പോഴാണ് ചാമിക്ക് വെട്ടേറ്റത്. ഇരുവരെയും പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കൊപ്പം പോലീസ് വിനോദിനെ കസ്റ്റഡിയിലെടുത്തു. സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.